ഹലോ ഹായ് വണക്കം മക്കളെ, വണക്കം. Aquaman the lost kingdom കണ്ടു. സിനിമയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം സിനിമയിലൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിലേ പറയാൻ പറ്റുള്ളൂ. കാരണം കഴിഞ്ഞ വട്ടം കണ്ട മറ്റേ അങ്ങനെ വില്ലൻ്റെ മോയി ഇത്തവണ പ്രതികാരം ചെയ്യാൻ വരണ്. അവ എന്തൊക്കെയോ വാഴത്തരങ്ങൾ കാണിക്കുന്നത്. ഇത്രയും പേടിയുള്ളൊരു വില്ലനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. രണ്ടടി കിട്ടി കഴിഞ്ഞാൽ അപ്പോഴേ മുണ്ടും പൊക്കി പറന്നളയും. അവൻ വേറെ വിഷയമൊന്നുമില്ല, അവ ഒരു ശല്യമാണ്, അത്രേ ഉള്ളൂ. പിന്നെ Aquaman അങ്ങേർക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. വീട്ടിൽ കുഞ്ഞിനെ നോക്കുന്നു, കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്നു. ഇടയ്ക്ക് ബോറടിക്കുമ്പോഴത്തേക്ക് കിങ്ഡത്തിലോട്ട് പോകുന്നു, അവിടെ പോയി എന്തൊക്കെയോ കാണിക്കുന്നത്. അവസാനം നാട്ടുകാർ മൊത്തം തെറി വിളിക്കുന്നത്. ഇവനെ കൊണ്ട് ഒരു കഴിവില്ല, സ്വന്തം കുടുംബം പോലും നോക്കാൻ വയ്യാത്ത ഇവനാണ് ഇനിയിപ്പോൾ ഈ അറ്റ്ലാന്റിസ് മൊത്തം നോക്കാൻ പോണത് എന്നൊക്കെ പറഞ്ഞാൽ അവർ മുഴുത്ത തെറി വിളിക്കും. അവസാനം ഇങ്ങനെ പോയി ഇങ്ങനെ ചേട്ടനെ വിളിച്ചുകൊണ്ട് വരും. പിന്നെ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങിയുള്ള കുറേ പരിപാടികളാണ്. ആകെ ഈ സിനിമയിൽ 3D കൊള്ളാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആവറേജ് ഫീലാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇവരുടെ കിങ്ഡത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അത് ചെറിയ രസമൊക്കെ ഫീൽ ചെയ്തു, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെ ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കൊച്ചു പിള്ളേർക്ക് കാണാൻ പറ്റിയൊരു പടം. അല്ലാതെ ഇത് എനിക്ക് തോന്നുന്നില്ല ഒരു കുറച്ച് സീരിയസ് ആയിട്ട് ഈ സിനിമയെ സമീപിക്കുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടെടുത്തൊരു പടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, പക്ഷേ അത് ഈ സിനിമയിൽ ഫീൽ ചെയ്തിട്ടില്ല, എവിടെയും ഫീൽ ചെയ്തിട്ടില്ല. Jason momoa ഒക്കെ ഈ സിനിമയിൽ എഴുതിയിട്ടുള്ളതൊക്കെ പറയണതായിട്ട് എനിക്കറിയത്തില്ല. എന്തായാലും നല്ല ഗംഭീര സ്ക്രിപ്റ്റ്. കാരണം ഇതുപോലുള്ള സ്ക്രിപ്റ്റുകളൊക്കെ DC അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അന്യായം തന്നെയാണ്, അന്യായം തന്നെ. ഇനി ഇത് എന്താണെന്ന് അറിയത്തില്ല, ഇവരൊക്കെ സൂക്ഷിച്ച് കണ്ടൊക്കെ ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ നഷ്ടങ്ങൾ ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കുള്ളൂ. അല്ല പ്രത്യേകിച്ച് ലാഭമൊന്നും അവർക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സിനിമയിലൊന്നുമില്ല. നമുക്ക് അറിയാലോ, ഇപ്പോൾ മാർവൽ സിനിമാസ് ആണെങ്കിൽ പോലും നിലം പതിച്ചു കഴിഞ്ഞു പല സിനിമകളും. മാർവൽസൊക്കെ നിലം തൊടാതെയാണ് പൊട്ടിപ്പോയത്, ഏറെ കയറിപ്പോയത്. ഇത് അതിനേക്കാളും കഷ്ടമാണ്, ഇത് ദാരിദ്ര്യമാണ്. അല്ലാതെ എനിക്ക് എന്തരൻ്റെ കുഴപ്പമായിരുന്നോ എന്തോ, ഞാൻ അറിയാൻ വയ്യാതെ 150 രൂപ കൊടുത്തിട്ട് പടത്തിന് കയറി ഇരുന്നിട്ട് അവസാനം ഞാൻ തെക്ക് വടക്ക് ബാക്കിയുള്ളവരെന്തിനാ ചെയ്യുന്നതൊക്കെ നോക്കിയിരുന്നത് ഇത്. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയില്ല, ബാക്കിയുള്ളവരൊക്കെ അവരുടെ review ഒക്കെ പറഞ്ഞ് ഞാൻ കണ്ട് ബെട്ടിയിട്ട ബായത്തണ്ട് പോലെ കിടക്കേണ്ട അവസ്ഥയായിരുന്നു എൻ്റെത്. എനിവേ, Aquaman OTT വന്നാലും വെറുതെ സമയം കളയാൻ പോലും കാണരുത്. സീക്ക് ചെയ്ത് കാണാൻ പറ്റിയ ഒരു ഗംഭീര പടമാണ്. സീക്ക് ചെയ്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതിൽ കൂടുതലൊന്നും പ്രത്യേകിച്ച് പറയില്ല. പുതിയ വീഡിയോസ് റിവ്യൂസ് റോസ്റ്റിംഗ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.